Resmin case കൊടുത്തതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ഇന്ന് jinto അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. arjun ഒരു പേപ്പറിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അത് ശ്രീതുവിന് കൊടുക്കാനായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടിനകത്ത് ആരും പേപ്പറും പേനയൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ട്, എഴുതാൻ പാടില്ലെന്ന് നിയമമുണ്ട്, ടാസ്കുകളിലല്ലാതെ. അപ്പോൾ arjun എന്താണ് എഴുതിക്കൊണ്ടിരുന്നത് എന്ന് jinto ജസ്റ്റ് എടുത്തിട്ടതേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇയാള് ചുമ്മാ ആൾക്കാരെ ചൊറിയാൻ വേണ്ടിയിട്ട് ഓരോന്ന് എടുത്തിടുന്നതായിരിക്കും, ഓ അതിലൊന്നും വലിയ കഴമ്പ് കാണില്ല എന്നാണ് സത്യത്തിൽ വിചാരിച്ചത്. അർജുൻ്റെ ഒരു ചിരി കാണുന്നുണ്ട്. അപ്പോഴ് എനിക്ക് മനസ്സിലാവുന്നില്ല, arjun ഇങ്ങനെ പെട്ടു, എടാ ദാസാ ഞാൻ പെട്ടു എന്ന് പറയുന്ന ഒരു ചിരി ഉണ്ടല്ലോ, ആ ചിരി. അപ്പൊ അങ്ങനെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുമ്പോൾ ടാസ്ക് ആ ഒരു കോർട്ട് സെക്ഷൻ അവസാനിക്കുന്നല്ലോ. അതിനുശേഷം arjun പോയിട്ട് jinto വിളിക്കുന്നത്, നിങ്ങൾ വാ, ഞാൻ എൻ്റെ ഫോട്ടോയുടെ ബാക്കിലാണ് എഴുതിയത്, അത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വാ നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ഒരേ നിർബന്ധം. jinto പോകുന്നില്ല, jinto അത് കാണാനായിട്ട് പോകുന്നേ ഇല്ല. പക്ഷെ പുള്ളി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എനിക്കൊരു സംശയം, ഇയാൾ എന്തിനങ്ങനെ നിർബന്ധിക്കണം? അപ്പോ അപ്പൊ എന്തോ അവിടെ അർജുന് ഹൈഡ് ചെയ്യാനുണ്ട്. അപ്പൊ arjun ഫോട്ടോയുടെ പുറകിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവാം, പക്ഷേ ആ പേപ്പറിൽ എഴുതിയെന്ന് പറഞ്ഞതിനകത്ത് എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലൈവ് കണ്ടവരൊന്ന് കമന്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ പറയാണെന്ന് കുറെ പേര് വിചാരിക്കും. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ലൈവിനകത്ത് arjun നിർബന്ധിക്കുക jintoയെ, jintoയെ നിർബന്ധിക്കുകയാണ് പുറകെ നടന്നിട്ട്. പക്ഷെ jinto പോകുന്നില്ല അത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം, വാ വാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ട്, അതായത് പെട്ടുപോയി ന്യായീകരിക്കുന്നു കിടന്നിട്ട്. എന്തിനാണ്? അർജുന്റെ ഭാഗത്ത് അങ്ങനെ മിസ്റ്റേക്സ് ഇല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ jintoയെ arjun അങ്ങനെ നിർബന്ധിച്ച് വിളിക്കേണ്ട കാര്യമില്ല, ഒന്ന്. രണ്ടാമത്, arjun അങ്ങനെ അല്ലല്ലോ jintoയുടെ അടുത്ത്. jintoയുടെ പ്രധാന എതിരാളികളിൽ ഒരാളാണ് arjun, റസ്മിന്റെ കൂടെയാണ് arjun. അപ്പൊ എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും jintoയെ വിളിക്കുന്നത്? ഇത് ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. ഇത് ബിഗ് ബോസ് വീട് നിറച്ചതിപ്പോ എല്ലാവരും ലെറ്റർ എഴുതി കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല ബോസ് ഏട്ടാ, നിങ്ങളിതൊന്നും അറിയുന്നില്ലേ? നിങ്ങൾ അവിടെ ഉണ്ടോ? ഏ അവർ കത്തുകൾ കൈമാറുമ്പോൾ നിങ്ങൾ എവിടെ പോയിരിക്കുകയാണ്? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.